അന്താരാഷ്ട്ര മാധ്യമ രംഗത്ത് വേറിട്ട വഴി തീർത്ത അൽ ജസീറ മീഡിയ നെറ്റ്വർക്കിൽ നിന്നും പുതിയൊരു സംരംഭം കൂടിയെത്തുന്നു. അൽജസീറ 360 എന്ന പേരിൽ ഖത്തർ ആസ്ഥാനമായ കമ്പനിയുടെ പ്രഥമ OTT platform ഞായറാഴ്ച പുറത്തിറങ്ങും.
വാർത്തകളും വിശകലനങ്ങളുമടക്കം വിപുലമായ പരിപാടികളടങ്ങിയ ഡിജിറ്റൽ ലൈബ്രറിയും ഡോക്യുമെന്ററികളുമായാണ് അൽജസീറ 360 കാഴ്ചക്കാരിലേക്കെത്തുന്നത്. 1996-ൽ ചാനൽ ആരംഭിച്ച കാലം മുതലുള്ള വീഡിയോ ശേഖരവും ഉപയോക്താക്കൾക്ക് ലഭ്യമാകും. 1.5 ലക്ഷം മണിക്കൂറിലേറെ വിപുലമായ പ്രോഗ്രാം ലൈബ്രറിയാണ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്. Al Jazeera Arabic, Al Jazeera documentary channel, AJ+ Arabic, Al Jazeera O2 platform എന്നിവയിൽ നിന്നുള്ള ശേഖരങ്ങളെല്ലാം OTT ലഭ്യമാവും. അറബി ഭാഷയിലാണ് പ്ലാറ്റ്ഫോമിലെ ഉള്ളടക്കങ്ങൾ. 20-ലേറെ പ്രോഗ്രാമുകൾ OTT പ്ലാറ്റ്ഫോമിൽ എക്സ്ക്ലൂസീവായും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഗസ യുദ്ധം ആരംഭിച്ചതു മുതൽ അൽജസീറ അറബിക് പ്രോഗ്രാമുകൾ അവസാനിപ്പിച്ചിരുന്നു. ഇവ OTTയിലൂടെ തിരികെയെത്തും. സാമൂഹിക മാധ്യമങ്ങളിൽ വിവിധ വിഷയങ്ങളിലെ ഉള്ളടക്കങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന സാഹചര്യത്തിൽ OTT പ്ലാറ്റ്ഫോമിന് മികച്ച സ്വീകാര്യത ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. Media one, Doha.